ഏവർക്കും നമസ്കാരം. ജൂൺ ആറാം തീയതി നടക്കുന്ന ഒരു അത്യപൂർവമായ ഗ്രഹയോഗത്തെക്കുറിച്ചും അത് പന്ത്രണ്ട് രാശിക്കാർക്ക് നൽകാവുന്ന ഫലങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് ഇവിടെ വിശകലനം ചെയ്യുവാൻ പോകുന്നത്. കുജ കേതു യോഗമാണ് ആ അപൂർവമായ യോഗം. നിലവിൽ കേതു ചിങ്ങരാശിയിൽ സഞ്ചരിച്ചു വരുന്നു. ഏപ്രിൽ മൂന്ന് മുതൽ കുജൻ അഥവാ ചൊവ്വ തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ ദുർബലനായി സഞ്ചരിച്ച് വരികയാണ്. എന്നാൽ ജൂൺ ആറാം തീയതി ചൊവ്വ തന്റെ നീചാവസ്ഥയിൽ നിന്നും മോചിതനായി ചിങ്ങം രാശിയിൽ പ്രവേശിക്കുന്നു. അപ്പോൾ അവിടെ ചൊവ്വയും കേതുവും സംഗമിക്കുന്നു. തുടർന്ന് ചൊവ്വ നീണ്ട അൻപതിലധികം ദിനങ്ങൾ, കൃത്യമായി പറഞ്ഞാൽ ജൂലൈ ഇരുപത്തിയേഴ് വരെയും ഈ ചിങ്ങരാശിയിൽ തുടരുന്നു. അതായത് ഇത്രയും ദിനങ്ങൾ കുജ കേതു യോഗം നടക്കുന്നു എന്നർത്ഥം. കുജൻ അഥവാ ചൊവ്വ എന്നത് നവഗ്രഹങ്ങളിൽ സർവ്വസൈന്യാധിപന്റെ സ്ഥാനം അലങ്കരിക്കുന്നു. ഒരു വ്യക്തിക്ക് ക്രിയാശക്തി, ആത്മവിശ്വാസം, ആത്മബലം, ഉണർവ്, ഓജസ്, പ്രതിസന്ധികളെ നേരിട്ട് വിജയം കൈവരിക്കാനുള്ള പോരാട്ടവീര്യം, ഭൂമിലാഭം, ഗൃഹലാഭം എന്നീ ഗുണാനുഭവങ്ങളെ എല്ലാം നൽകുന്നത് ചൊവ്വ ആകുന്നു. കേതു എന്നത് കുജന്റെ തുല്യബലം ഉള്ള ഗ്രഹമായാണ് ഗണിക്കുന്നത്. കുജവത് കേതു എന്ന ഒരു വാക്യം സൂചിപ്പിക്കുന്നത് ചൊവ്വയെയും കേതുവിനെയും ഒരുപോലെ കാണണം എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹങ്ങളുടെ സംയോഗത്തിന് ജ്യോതിഷപരമായി വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നു. ചിങ്ങരാശിയിൽ നടക്കുന്ന ഈ അത്യപൂർവമായ കുജകേതു യോഗം ഏതെല്ലാം കൂറുകാർക്ക് അനുകൂലമായതും പ്രതികൂലമായതുമായ ഫലങ്ങളെ നൽകുമെന്ന് നമുക്ക് വിശകലനം ചെയ്യാം. മീനക്കൂർ, പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മീനക്കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് ചൊവ്വ കേതു യോഗം സംഭവിക്കുക. പാപഗ്രഹങ്ങൾ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് പൊതുവെ ഗുണാനുഭവങ്ങളെ നൽകുന്നു. അതുകൊണ്ട് തന്നെ ചൊവ്വയും കേതുവും ആറാം ഭാവത്തിൽ സംഗമിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നു. ആറാം ഭാവം അരിഷ്ടസ്ഥാനം, ശത്രുസ്ഥാനം എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. അതായത് ശത്രുക്കൾ, കടങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാണ് ഈ ആറാം ഭാവം. എന്നാൽ കുജകേതുക്കൾ ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഇപ്പറഞ്ഞ ദോഷകരമായ ശക്തികളെ എല്ലാം നശിപ്പിക്കുന്നു. തൽഫലമായി ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്നും മോചനം, സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും ഉയർച്ച എന്നിവ എല്ലാം ഈ സമയത്ത് ഉണ്ടാകും. ഈ സമയത്ത് ആത്മവിശ്വാസം, പോരാട്ടവീര്യം എന്നിവയും വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ ഇവർ ഏത് പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യും. മത്സര പരീക്ഷകളിലും മറ്റും ഇവർ മിന്നുന്ന വിജയം കരസ്ഥമാക്കും. തൊഴിൽ രംഗത്തും ഇവർക്ക് അംഗീകാരം, കീർത്തി, ആദരവ്, നായകത്വം എന്നിവ വന്ന് ചേരും. ഉദ്യോഗാർത്ഥികൾക്കും ഈ സമയം വളരെ മികച്ചതാകും. വിദ്യാർത്ഥികളും തിളക്കമാർന്ന പ്രകടനം ഈ സമയത്ത് കാഴ്ചവെക്കും. പഠനം, ഉപരിപഠനം എന്നിവയ്ക്കും ഏറെ അനുയോജ്യമായ സമയമാണ് ഇത്. ബിസിനസ്, മറ്റ് വ്യവഹാരങ്ങൾ എന്നിവയിൽ ഇവർ പുരോഗതി, ലാഭം എന്നിവ ഉണ്ടാക്കും.
ചൊവ്വ എന്നത് മീനക്കൂറുകാരുടെ ധനാധിപൻ ആകയാൽ ഇവർക്ക് സാമ്പത്തികമായ ഉന്നതി, ധനലാഭം എന്നിവ ഈ സമയത്ത് ഉണ്ടാകും. ധനനിക്ഷേപങ്ങൾക്കും പുതിയ സംരംഭങ്ങൾക്കും ഈ സമയം ഏറെ അനുയോജ്യമാകും. ചൊവ്വ എന്നത് ഈ കൂറുകാരുടെ ഒൻപതാം ഭാവാധിപനുമാകുന്നു. ഒൻപതാം ഭാവം ഭാഗ്യത്തെയും ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം എന്നിവയെയും കുറിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭാഗ്യഭാവാധിപൻ ബലവാനാകുമ്പോൾ അത് കർമ്മവിജയം, അഭീഷ്ടസിദ്ധി, സർവകാര്യ വിജയം എന്നിവയെ എല്ലാം നൽകും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.